സാറേ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ എന്നാ?
സാറിന് ഞാനൊരു സർപ്രൈസ് തരാൻ പോവാ.
ഇവിടെയാണോ അതോ ഇവിടെയാണോ? തന്നോളൂ, കുഴപ്പമില്ല.
എന്തുവാ?
സർപ്രൈസ്.
ഓ സാറേ, അതൊന്നല്ല.
ആ
ഇതേ സാറിന്റെ അന്ന് കടുക്കനൊക്കെ തന്നെന്ന് പറയില്ലേ, പി എസ് സി എക്സാമിന് പോവാൻ നേരം കടുക്കൻ തന്ന
ആ ഞാൻ എക്സാമിന് പോകാൻ പൈസ ഇല്ലാത്തപ്പോ എന്റെ കടുക്കുന്ന ഒരു കൂട്ടുകാരൻ, എൻ്റെ ക്ലാസ്മേറ്റ്.
ആ കൂട്ടുകാരനെ, ആ ആ കൂട്ടുകാരനെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ എവിടെ?
സാറിനെ കാണാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്.
അയ്യോ, ഞാൻ അവനെ തേടി നടക്കുമായിരുന്നു, ഇതുവരെ കണ്ടില്ല ഞാൻ അവനെ.
ആ ആണാ? കാണിച്ചു തരട്ടെ, കാണിച്ചു തരട്ടെ.
ആ ആ
ടണ്ടടേ.
അല്ല, മാമന്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നെന്ന് പറഞ്ഞത് ഇത്
ഇത് തന്നെ, ഇതാ.
ഞാനാ
ഇതാണോ? എൻ്റെ കൂടെ പഠിച്ചാണോ? അയ്യോ, എനിക്ക് അങ്ങ് പിടുത്തം കിട്ടണില്ല. ഞാൻ ഉദ്ദേശിച്ച ആളാ ആണോ?
ഇത് ഇങ്ങനെ
ആ മനോഹരനാണോ ഇത്? ഈ മനോഹരന് ഷുഗർ വന്നാലും ഇത്രയ്ക്ക് ക്ഷീണിക്കൂലല്ലോ ഇത്. ഏ എന്റെ ഒരു ഫ്രണ്ടാ, ഞാൻ പരിചയപ്പെട്ട പരിചയപ്പെട്ട ഒരു ഫ്രണ്ടല്ലേ?
സാറേ, ഇതാ ആരാന്നറിയോ?
എനിക്ക് മനസ്സിലായില്ല.
രാവിലെ ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞില്ലേ എന്നെ ശബ്ദം ഉണ്ടാക്കി പേടിപ്പിച്ചാന്ന്. ഞാൻ വിളിച്ചു പറഞ്ഞു ഇവനാത് ഇവൻ.
ഓഹോ, അത് ഇവനാണല്ലേ? ആഹാ, അടിക്കാ അടിക്കാ. ഞാൻ ഈ എസ് ഐ വന്നു കഴിഞ്ഞ പിന്നെ എസ് ഐ അറിഞ്ഞൂടെ? ഞാൻ ചെയ്തു. ഇങ്ങ് വന്നേ. താൻ എന്നോട് എവിടെ പഠിച്ചെന്നാ പറഞ്ഞേ?
ഏ കോൺവെന്റില്.
താനല്ല കോൺവെന്റിൽ പഠിച്ചത്. താനിങ്ങ് വന്നേ. താൻ അപശബ്ദമുണ്ടാക്കി പേടിപ്പിച്ച ഒരാളല്ലേ? താൻ എന്താ ചെയ്തെന്നറിയാമോ?
എന്തോ?
ഒരു പോലീസുകാരൻ കേസന്വേഷണത്തിന്റെ ഭാഗമായി ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ ശബ്ദമുണ്ടാക്കി പേടിപ്പിക്കുക. എടോ ഇങ്ങ് വന്നേ. തന്നെ എങ്ങനത്തെ ശബ്ദമുണ്ടാക്കിയാണ് പേടിപ്പിച്ചത്? എന്തെങ്കിലും ഈ സാക്സഫോൺ വായിക്കുന്ന പോലത്തെ ശബ്ദമാണോ തന്നെ?
സാറേ, ഏകദേശം അതൊക്കെ തന്നെ, ഏകദേശം.
സാക്സഫോൺ വായിക്കുമോ താൻ?
അയ്യോ, എനിക്കറിയത്തില്ല സാക്സോഫോൺ വാങ്ങിക്കാം. അങ്ങനെയല്ലേ?
ആ, അങ്ങനെയാണ് താൻ അത് വായിച്ചിട്ടാണോ ഇയാളെ പേടിപ്പിച്ചെന്നാണ് ചോദിച്ചത്?
എനിക്കറിയത്തില്ല സാറേ.
തന്നെ ഈ ക്ലാർനെറ്റ് വായിക്കുന്ന പോലെ എന്തെങ്കിലും ശബ്ദമാണോ?
സാർ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാതെ അത് ഏകദേശം അങ്ങനെയൊക്കെ തന്നെ സാറേ.
അല്ല, ചോദ്യം ചെയ്യണ്ടേ, ചോദിക്കണ്ടേ?
സാറേ, ഞാൻ മൂന്ന് ദിവസം കിടന്ന് ഉറങ്ങിട്ട് അറിയാവോ?
ആണോ?
ഉറങ്ങും അപ്പം ഞെട്ടി എഴുന്നേക്കും.
പേടിക്കണ്ട. എടോ, താനുള്ള കാര്യം തുറന്നു പറ. വല്ല വെടിക്കെട്ട് കരിമരുന്ന് പ്രയോഗം അങ്ങനെ എന്തെങ്കിലും ശബ്ദമാണോ താൻ കേട്ടത്?
സാറ് അതൊക്കെ എത്രയോ ഭേദം, അതിലും മേലിലാന്ന്.
അതിലും മേളിലാണോ?
ആ
അതിലും മേളിലാണ് ഇവിടെ വരികയല്ലോ. ഒരു പോലീസുകാരൻ നീ വെടിക്കെട്ടിനേക്കാൾ ഭയങ്കരമായ ശബ്ദത്തിൽ പേടിപ്പിച്ചു കഴിഞ്ഞാൽ എടാ
ഇല്ല സാറേ, സാറേ,
കൊടുക്ക
നിന്നെ നിന്നെ വലിച്ചു കീറി ദൂരെ എറിയും ഞാൻ.
സാറേ, എന്നെ നടക്ക കയറി അടിക്കില്ല സാറേ. ഇല്ല സാറേ, സാറേ, സാറേ.
സാർ. ഇവനുണ്ടാക്കിയ ശബ്ദം എന്താണെന്നറിയാവോ?
ആ പറ.
ശ്ശേ.